മലയാളികൾ ഏവരും നെഞ്ചിലേറ്റിയ കഥാപാത്രമാണ് നന്ദനം എന്ന ചിത്രത്തിലെ ബാലാമണിയെ അങ്ങനെ ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച താരമാണ് നവ്യ നായർ ഇഷ്ടമെന്ന ചിത്രം മുതൽ ഏറ്റവും അടുത്തായി ഇറങ്ങിയ ജാനകി ജാനെ വരെ ഏറെ വൈവിധ്യമുള്ള കഥാപാത്രങ്ങളാണ് ഇടയ്ക്ക് അഭിനയരംഗത്ത് നിന്ന് മാറി നിന്നെങ്കിലും കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി നവ്യ വീണ്ടും കാമ്പുള്ള കഥാപാത്രങ്ങളുമായി തിരികെ എത്തി ഇതിനിടെ നൃത്തരംഗത്തും നവ്യ സജീവമാണ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെയായി ആരാധകർക്കൊപ്പമുണ്ടെന്ന തോന്നൽ നവ്യയ്ക്ക് നൽകാൻ സാധിക്കുന്നുമുണ്ട് ജീവിതത്തെ ധൈര്യത്തോടെ ആവേശത്തോടെ നേരിടുന്ന നവ്യ പൊതുവിഷയങ്ങളിലടക്കം തൻ്റെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാറുണ്ട് മുപ്പത്തിയെട്ട് വയസ്സായെങ്കിലും ഇരുപതുകളുടെ ചെറുപ്പമാണ് നവ്യയ്ക്ക് വസ്ത്രധാരണത്തിലും സ്റ്റൈലിങ്ങിലുമെല്ലാം അതീവ ശ്രദ്ധാലുവാണ് നവ്യ നൃത്തം ജീവിതത്തിന്റെ ഭാഗമായതിനാലാണ് നവ്യയ്ക്ക് എപ്പോഴും ചെറുപ്പം സൂക്ഷിക്കാൻ കഴിയുന്നത് എല്ലാ തരത്തിലുള്ള വസ്ത്രങ്ങളും ധരിക്കുന്ന കൂട്ടത്തിലാണ് നവ്യ പക്ഷേ സാരിയിൽ ഒരുങ്ങി വരുമ്പോൾ നവ്യയെ കാണാൻ പ്രത്യേക ഭംഗിയാണ് ഒട്ടുമിക്ക ഫംഗ്ഷനുകളിലും പങ്കെടുക്കുമ്പോഴും നവ്യ ധരിക്കാറുള്ളത് സാരി തന്നെയാണ് നവ്യയുടെ സോഷ്യൽ മീഡിയ പേജിൽ താരം പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോകളിൽ ഏറെയും സാരി ധരിച്ചിട്ടുള്ളവയാണ് അതുകൊണ്ട് തന്നെ സാരികളുടെ ഒരു വലിയ ശേഖരം തന്നെ നവ്യയ്ക്കുണ്ട് സാരി പ്രേമം നവ്യയ്ക്ക് എത്രത്തോളം ഉണ്ടെന്ന് അവരുടെ സോഷ്യൽ മീഡിയ നോക്കിയാൽ തന്നെ മനസ്സിലാകും ഒട്ടേറെ സാരികൾ ഉള്ളതിനാൽ അവയിൽ താൻ ഒരിക്കൽ മാത്രം ധരിച്ചതും ഒരുവട്ടം പോലും ഉടുക്കാത്തതുമായ സാരികൾ വിൽക്കാൻ ഒരുങ്ങുകയാണ് താരം മലയാളി നടിമാരിൽ ഒരാൾ ആദ്യമായാകും താൻ ധരിച്ച വസ്ത്രങ്ങൾ ആദായ വിൽപ്പനയ്ക്ക് വെക്കുന്നത് നോർത്ത് ഇന്ത്യയിലെല്ലാം താരസുന്ദരിമാർ ഇത് സ്ഥിരമായി ചെയ്തു വരാറുള്ള കാര്യമാണ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ നവ്യ പങ്കുവച്ചിട്ടുണ്ട് തൻ്റെ കളക്ഷനിലെ കാഞ്ചീപുരം സാരികളാണ് നവ്യ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നവയിൽ ഏറെയും അടുത്തിടെ താൻ ഒരു പുതിയ സംരംഭം ആരംഭിക്കുന്ന വിവരം നവ്യ നായർ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരുന്നു ഒരിക്കൽ ഉടുത്തതോ അതുമല്ലെങ്കിൽ വാങ്ങിയിട്ട് ധരിക്കാൻ പോലും സമയം കിട്ടാതെ പോയതോ ആയ തൻ്റെ പക്കലെ വസ്ത്രങ്ങൾ പ്രീ ലവ്ഡ് എന്ന പേരിൽ വിൽക്കാനുള്ള പ്ലാനിനെ കുറിച്ചായിരുന്നു പോസ്റ്റ് ഇതിന് പിന്നാലെയാണ് തൻ്റെ സാരികൾ ആരാധകർക്കായി താരം വിൽപ്പനയ്ക്കെത്തിച്ചത് ആ പോസ്റ്റിന് പിന്നാലെ നവ്യ നായർ ആ സാരികൾ വിൽപ്പനയ്ക്കെത്തിച്ചു പ്രീ ലവ്ഡ് ബൈ നവ്യ നായർ എന്ന പേരിലാണ് ഇൻസ്റ്റാഗ്രാം പേജ് തുറന്നിരിക്കുന്നത് ഇതിൽ ഇതിനോടകം ആറ് സാരികൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് എല്ലാം ഒന്നിനൊന്ന് മനോഹരമായവ നാലെണ്ണം ഒന്നാം തരം കാഞ്ചീപുരം സാരികളാണ് ബാക്കി രണ്ടെണ്ണം ലിനൻ സാരികളും ഇതുവരെ വിൽപ്പനയ്ക്ക് വെച്ച ആറ് സാരികളും ഒരു തവണ താരം ധരിച്ചതാണ് ചിലതിനൊപ്പം ബ്ലൗസും നവ്യ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സെലിബ്രിറ്റിയുടെ സാരിയാണെന്ന് കരുതി അന്യായ വിലയൊന്നും നവ്യ നൽകിയിട്ടില്ല കൈ പൊള്ളുന്ന വിലയുമില്ല പക്ഷേ സാരിയുടെ വിൽപ്പനയ്ക്കൊപ്പം ഷിപ്പിംഗ് ചാർജ് കൂടി നൽകി വേണം വാങ്ങാൻ ലിനൻ സാരികൾ രണ്ടായിരത്തി രൂപയാണ് വില കാഞ്ചീപുരം സാരികൾ നാലായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ വരെ ലഭ്യമാകും ബ്ലൗസ് കൂടി ചേർന്നാൽ വില വീണ്ടും കൂടും ആദ്യം വരുന്നവർക്കാകും പരിഗണനയെന്നും ക്യാപ്ഷനുണ്ട് ഇതിനോടകം ചിലരൊക്കെ താൽപ്പര്യം പ്രകടിപ്പിച്ച് കമൻറ്റുകൾ കുറിച്ചിട്ടുണ്ട് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്ന സാരികൾ ധരിച്ചുള്ള നവിയുടെ ചിത്രങ്ങളും പേജിൽ കാണാം